നമുക്ക് വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് ഹാലോവീൻ എന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലാണ് ഹാലോവീൻ ആചരിച്ചു വരുന്നത്. അപ്പോൾ എന്താണ് ഹാലോവീൻ എന്നും അതിന്റെ ചരിത്രം ഒന്ന് നോക്കാം. വിശുദ്ധരുടെ രാത്രി എന്നാണ് ഹാലോവീൻ എന്ന വാക്കിനർത്ഥം. മരണപ്പെട്ടു പോയ പരേതാത്മാക്കളുടെ രാത്രി. ഒക്ടോബർ 31-നാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹാലോവീൻ ആചരിച്ചു വരുന്നത്. പരേതാത്മാക്കൾ ഉയിർത്തെഴുന്നേൽക്കുന്ന ദിവസമാണ് ഹാലോവീൻ എന്നവർ വിശ്വസിക്കുന്നു. അതിനാൽ പരേതാത്മാക്കളെ പേടിപ്പെടുത്താൻ പൈശാചിക വേഷം ധരിച്ച് എല്ലാവരും അന്നേ ദിവസം നടക്കുന്നു. അതൊരു വിചിത്രമായ ആചാരമായി തോന്നുമെങ്കിലും അവർക്കതൊരു ആഘോഷ ദിവസം തന്നെയാണ്. കുട്ടികൾ അടുത്തുള്ള വീടുകളിൽ പൈശാചിക വേഷം ധരിച്ച് ചെന്ന് ട്രിക്ക് ഓർ ട്രീറ്റ് എന്ന് ചോദിക്കുകയും നിരവധി സമ്മാനങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്യും. 2000 വർഷം മുമ്പ് ഇതൊരു ആത്മീയ ആചാരമായിരുന്നു. പുരാതന കെൽറ്റികൾക്ക് ഉത്സവമായ സംഹൈനിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഹാലോവീൻ. വിളവെടുപ്പ് കാലത്തിന്റെ അവസാനവും പുതിയ വർഷത്തിന്റെ തുടക്കവും അത് അടയാളപ്പെടുത്തുന്നു. ഈ സമയത്ത് ജീവിച്ചിരുന്നവരുടെ ലോകവും മരിച്ചവരുടെ ലോകവും തമ്മിലുള്ള അതിർത്തി മങ്ങുന്നു. പ്രേതാത്മാക്കൾ ഭൂമിയിലേക്ക് വരുന്നുവെന്നും കണക്കാക്കപ്പെടുന്നു. പിൽക്കാലത്ത് ഇത് ഹാലോവീനായി പരിണമിക്കുകയും ഇന്നത്തെപ്പോലെ ആഘോഷങ്ങളും പാർട്ടികളുമൊക്കെ നടക്കുകയും ചെയ്യുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇന്ന് കാണപ്പെടുന്ന ഹാലോവീൻ പുരാതന കാലഘട്ടത്തിന്റെ ഒരു സ്മരണയും ഓർമ്മപ്പെടുത്തലും വാർഷികാഘോഷവുമാണ്.